നമസ്കാരം. തലസ്ഥാനത്തെ പ്രമുഖ ഗുണ്ടാ നേതാവ് ഓംപ്രകാശിനെ Police കസ്റ്റഡിയിലെടുത്തു. തുമ്പ പോലീസാണ് ശനിയാഴ്ച രാത്രി ഓംപ്രകാശിനെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇയാൾക്കെതിരെ പുതിയ കേസുകളില്ലെന്നും കരുതൽ custody മാത്രമാണെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ശനിയാഴ്ച രാത്രി തുമ്പ സ്റ്റേഷൻ പരിധിയിൽ ബൈപ്പാസ് റോഡിൽ ഒരു വാഹനാപകടം നടന്നിരുന്നു. ബൈക്ക് യാത്രക്കാരനെ കാർ ഇടിച്ചിട്ടതായിരുന്നു സംഭവം. ഇതേ തുടർന്ന് സംഭവ സ്ഥലത്ത് വാക്കുതർക്കമുണ്ടായി. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴാണ് അപകടമുണ്ടാക്കിയ കാറിൽ ഡ്രൈവർക്കൊപ്പം ഓംപ്രകാശിനെയും കണ്ടത്. കാർ ഓടിച്ചിരുന്നയാൾ മദ്യലഹരിയിലാണെന്നും കണ്ടെത്തി. ഇതോടെയാണ് ഓംപ്രകാശിനെയും കാർ ഓടിച്ച സുഹൃത്തിനെയും Police കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് ഓംപ്രകാശിന്റെ സുഹൃത്തിനെതിരെ Police കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഓംപ്രകാശിനെതിരെ കേസെടുത്തിട്ടില്ലെന്ന് Police പറഞ്ഞു. ഇവരുടെ യാത്രയുടെ വിശദാംശങ്ങളും മറ്റും വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷം ഓംപ്രകാശിനെ വിട്ടയക്കുമെന്നും Police പറഞ്ഞു. നേരത്തെ കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ മുട്ടട സ്വദേശി നിതിൻ, സുഹൃത്തുക്കളായ ആനാട് പഴകുറ്റി സ്വദേശി ആദിത്യ, ജഗതി സ്വദേശി പ്രവീൺ, പൂജപ്പുര സ്വദേശി ടിന്റു ശേഖർ എന്നിവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ കുറച്ചു കാലം മുമ്പ് Omprakash അറസ്റ്റിലായിരുന്നു. അന്ന് ഗോവയിൽ നിന്നും കസ്റ്റഡിയിലെടുത്താണ് ഓംപ്രകാശിനെ സ്ഥലത്തെത്തിച്ചത്. 11 മാസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ഗോവയിൽ അന്ന് Omprakash പിടിയിലാവുകയായിരുന്നു. അന്ന് ഓംപ്രകാശിനെ സ്റ്റേഷനിലെത്തിക്കും മുൻപേ കൂട്ടാളികൾ തമ്പടിച്ച് പേട്ട സ്റ്റേഷനിൽ ഓംപ്രകാശിനെ എത്തിച്ചപ്പോൾ ഇയാളുടെ കൂട്ടാളികൾ ഇവിടെയും തമ്പടിച്ചിരുന്നു. വിവിധ കാറുകളിലായി Police സ്റ്റേഷന്റെ പല ഭാഗങ്ങളിലും ഇവരുണ്ടായിരുന്നു. ഇവർ എത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഷന് മുന്നിൽ വലിയ Police സന്നാഹവും ഒരുക്കിയിരുന്നു.